kshema pension തുകയുടെ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. 3200 രൂപ വീതം 60 ലക്ഷം പേർക്ക് ലഭിക്കും. പദ്ധതിക്ക് ആവശ്യമായ 1850 കോടി രൂപ സർക്കാർ അനുവദിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുടിശ്ശികയുള്ള ഒരു ഗഡുവും മെയ് മാസത്തെ പെൻഷൻ തുകയും ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് kshema pension വിതരണം ഈ മാസം 21 മുതൽ ആരംഭിക്കുകയാണ്. 3200 രൂപ വീതമാണ് ലഭിക്കുക. തുക സർക്കാർ അനുവദിച്ചു കഴിഞ്ഞു. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി kshema pension വിതരണം തുടരുകയാണ്. കഴിഞ്ഞ വർഷത്തിലുണ്ടായ കുടിശ്ശികയിൽ നിന്ന് ഒരു മാസത്തെ പെൻഷനും ഇതിനോടൊപ്പം നൽകാനാണ് തീരുമാനം. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്കാണ് ആദ്യം തുക എത്തിച്ചേരുക. അതിനുശേഷമായിരിക്കും കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കുക. ശേഷിക്കുന്ന 2 ഗഡു കുടിശ്ശിക കൂടി വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി സർക്കാർ വിതരണം പൂർത്തീകരിക്കും. പെൻഷൻ വിതരണം സുഗമമായി നടത്താൻ സാമൂഹിക സുരക്ഷാ വകുപ്പ് കൃത്യതയോടെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് മുഖേനയും മറ്റും നേരിട്ടും ഗുണഭോക്താക്കൾക്ക് ഈ തുക എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും വിതരണം ആരംഭിക്കുക. കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് ആ ഒരു തുക കുറച്ചിട്ടായിരിക്കും ആദ്യം വിതരണം ചെയ്യുക. അതിനുശേഷം പിന്നീടായിരിക്കും ആ കുറവ് വന്ന തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.